നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ അണുവിലും ഹിന്ദുത്വ വർഗീയത പൂത്തു നിൽക്കുന്ന ഇടമായി യു പി മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഹിന്ദുത്വ വർഗീയതയുടെ ഏറ്റവും വലിയ മുഖമുദ്ര മുസ്ലിം വിരുദ്ധതയാണ്. അവിടുത്തെ പൊതുബോധത്തിന്റെ ഭാഗമായി മുസ്ലിം വിരുദ്ധത മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ യോഗിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ പറയുന്ന നിയമങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ ആളുകൾ മുഹറത്തിന് വീട്ടിലിരിക്കണമെന്ന പ്രസ്താവനയുമായാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നിരിക്കുന്നത്. മുഹറത്തിന്റെ സമയത്ത് ഉത്തർപ്രദേശിൽ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അത് പാലിക്കാൻ കഴിയാത്തവർ വീട്ടിലിരിക്കണമെന്നായിരുന്നു യോഗിയുടെ പ്രസ്താവന. ജൂലൈ പതിനാല് ഞായറാഴ്ച നടന്ന സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലാണ് യോഗിയുടെ ഈയൊരു പരാമർശം. ഓർക്കുക, മുമ്പ് മുഹറം കാലത്ത് റോഡുകൾ ശൂന്യമായിരുന്നു. എന്നാൽ അന്ന് ആളുകൾ ഒരു കാര്യത്തെയും ഗൗരവമായി കാണുന്നില്ല. മുഹറം പ്രമാണിച്ചുള്ള താസിയ ചടങ്ങിന്റെ പേരിൽ വീടുകൾ പൊളിച്ചു, പീപ്പിൾ മരങ്ങൾ മുറിച്ചു, റോഡിലെ കമ്പികൾ നീക്കം ചെയ്തു. എന്നാൽ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാൻ സർക്കാർ അനുവദിക്കില്ല. ഉത്സവം ആഘോഷിക്കണമെങ്കിൽ സർക്കാർ ചട്ടങ്ങൾ ഉണ്ടാകും. നിയമങ്ങൾക്കനുസൃതമായി ആഘോഷിക്കൂ, അല്ലാത്ത പക്ഷം വീട്ടിലിരിക്കൂ എന്നതായിരുന്നു യോഗിയുടെ പ്രസ്താവന. എന്തായാലും യോഗിക്ക് തന്റെ ജനങ്ങളോടുള്ള കരുതലൊക്കെ കൊള്ളാം. എന്നാൽ ഈ പറയുന്ന യോഗിയുടെ ഉത്തർപ്രദേശിൽ ഹിന്ദുക്കളുടെ ആഘോഷങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും വളരെ ഗംഭീരമായാണ് ആഘോഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ആ ആഘോഷങ്ങളൊന്നും മുന്നോട്ട് വെക്കാതിരുന്ന നിയമങ്ങളും ചട്ടങ്ങളുമാണ് ഇപ്പോൾ മുഹറം ആഘോഷിക്കാനിരിക്കെ മുസ്ലിങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൊതുസുരക്ഷ ഉറപ്പാക്കാൻ ഉത്സവങ്ങൾക്ക് ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിനാലാണ് സംസ്ഥാന സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നാണ് ഇതിൽ യോഗിയുടെ വിശദീകരണം. യു പിയിൽ സർക്കാർ നടത്തുന്ന ഭരണങ്ങളിൽ ജനങ്ങൾ സുരക്ഷിതരാണെന്നും അവർക്ക് ബി ജെ പിയുടെ ഭരണത്തിൽ വിശ്വാസമുണ്ടെന്നും യോഗി പറഞ്ഞിരുന്നു. എന്നാൽ ഈ പറഞ്ഞ യോഗിയുടെ ഭരണത്തിന്റെ കാലത്ത് തന്നെയാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരു വലിയ ദുരന്തം നടന്നത്. അതും യോഗിയുടെ മൂക്കിന്റെ താഴെ. മറ്റൊന്നുമല്ല, നൂറ്റി ഇരുപത്തൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ഹത്രസ് ദുരന്തം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തിട്ടും അവിടെ ഒരു മുൻകരുതലോ അടിയന്തര സഹായത്തിനുള്ള സംവിധാനങ്ങളോ യോഗി സർക്കാരിന് ഏർപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. എന്നിട്ടാണിപ്പോൾ മുഹറം വന്നപ്പോഴേക്കും പുതിയ ചട്ടങ്ങളുമായി യോഗി രംഗത്ത് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ യു പിയിലെ ചട്ടങ്ങൾ മുസ്ലിങ്ങൾക്ക് മാത്രമേ ബാധകമാകാൻ പാടുള്ളൂ എന്നുള്ള നയമാണ് നിലവിൽ യോഗിയുടേത്. അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും യോഗി ചെയ്തു കൂട്ടുമ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ ഭിന്നിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വേർതിരിവ് കാണിച്ചും എത്ര നാൾ അള്ളിപ്പിടിച്ചിരിക്കാൻ പറ്റും ആ അധികാര കസേരയിൽ എന്നത്.